ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പലത്തിൽ പോയി വന്ന ശാരിയുമായിട്ട് സംസാരിക്കുകയാണ് സരയു. കാരണം അമ്മയിൽ വന്ന മാറ്റം അവളെ തെല്ലൊന്നുമല്ല വിഷമിപ്പിക്കുന്നത്. അച്ഛൻ ഓരോ ദിവസവും ദേഷ്യത്തോടെ സംസാരിക്കും തോറും അമ്മ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് തന്നെയാണ് സരയു പറയുന്നത്. അപ്പോൾ ശാരി ഒന്നും പറയുന്നില്ല. അപ്പം സരി സരയു ചോദിക്കുന്നുണ്ട്, അച്ഛന് വന്ന ഈ ഒരു പ്രശ്നമാണോ അമ്മയെ വിഷമിപ്പിക്കുന്നത്? അതേ മോളെ, അച്ഛൻ തന്നെ എല്ലാത്തിനും കാരണം എന്ന് ശാരിയും പറയുന്നുണ്ട്. അപ്പോൾ സരയു സമാധാനിപ്പിക്കുകയാണ്, ഒക്കെ ശരിയാവും അമ്മേ, അതുതന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷെ അങ്ങനെ ശരിയാവണമെങ്കിലേ ചില സത്യങ്ങൾ തിരിച്ചറിയണം. അപ്പം സരയു പറയുന്നുണ്ട്, ആൻറ്റിക്ക് ചന്ദ്രസേനനുമായിട്ടുള്ള ബന്ധം ആത്മാർത്ഥമാണോ എന്ന് ഞാൻ സംശയിക്കുന്നത് പോലെ തന്നെ അമ്മയും സംശയിക്കുന്നുണ്ട്. നമ്മുടെ സംശയം സത്യമാണോ എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള എന്തൊക്കെയോ തെളിവുകൾ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അതൊന്നുമല്ല ശാരിയുടെ മനസ്സിലുള്ളതെന്ന് സരയുവിനോട് പറയാനും പറ്റുന്നില്ല. അവർ പറയുന്നുണ്ട്, അതൊക്കെ നാളത്തേക്ക് അറിയാം മോളെ. നമ്മൾ വെച്ച റെക്കോർഡിലൊന്നും വന്നിട്ടില്ല അമ്മേ? സരയു ചോദിക്കുകയാണ്. ഏയ്, അതിൽ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. അത് കേട്ടപ്പോൾ ചെറുതായിട്ടൊരു സമാധാനം തോന്നുകയാണ് സരയുവിന്. അങ്ങനെയാണെങ്കിൽ ആൻറ്റിക്ക് അവരോടുള്ള സ്നേഹം സത്യസന്ധമായിരിക്കില്ല അമ്മേ. ഒന്നും പറയാൻ പറ്റില്ല മോളെ, ഞാനിപ്പോൾ നെഞ്ചിനകത്തൊരു ഭാരം ഏറ്റിക്കൊണ്ട് നടക്കുക. ജീവിതത്തിൽ ഇതുപോലെ ടെൻഷൻ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ സരയു സമാധാനിപ്പിക്കുന്നുണ്ട്, എല്ലാം മാറും, ഉടനെ തന്നെ നമുക്ക് ഇവിടുന്ന് പോകാനുള്ള ടിക്കറ്റുകൾ റെഡിയാക്കാന്നാ മനുവേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം എന്തോ രണ്ടാഴ്ചത്തേക്ക് വലിയ തിരക്കുണ്ടെന്നാ പറഞ്ഞത്. നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോയാൽ തന്നെ നമ്മുടെ പകുതി മനസ്സമാധാനം കിട്ടും അമ്മേ. പക്ഷെ അതിനു മുമ്പ് ആൻറ്റി നമ്മളെ തകർത്തിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ തകർക്കണം. പക്ഷെ അർത്ഥം വെച്ചുകൊണ്ടാണ് ശാരി മറുപടി കൊടുക്കുന്നത്. ഉം, ആരൊക്കെ നമ്മളെ തകർത്തിട്ടുണ്ടെന്ന് നാളത്തോടെ അറിയാൻ പറ്റും. ശാരി അങ്ങനെ പറയുന്ന കേട്ടപ്പോൾ സരയുവിന് ചെറിയൊരു സംശയം പോലെ തോന്നുകയാണ്, എന്തുകൊണ്ട് അമ്മ അങ്ങനെ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. അപ്പം ശാരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നെ എൻ്റെ ഭർത്താവ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ കൊല്ലും. അവരിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടൊരു സ്ഥലകാല ബോധമില്ലാത്ത പോലെയാണ് അവിടുന്ന് പോകുന്നത്. അപ്പോൾ സരയുവിന് അമ്മയുടെ ആ മാറ്റം കാണുന്തോറും ടെൻഷൻ ആവുകയാണ്. അതേസമയം നിഷയും കൊണ്ടിട്ട് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് മനോഹർ. അപ്പോൾ ഓരോ ഡ്രസ്സ് എടുത്തിട്ട് നിഷയുടെ മേലെ വെച്ചിട്ട് നോക്കുകയാണ്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അവൾ പറയുന്നുണ്ട്, റോണിയേട്ടന് ഇഷ്ടമായെങ്കിൽ എടുത്തോ. അപ്പോൾ മനോഹർ പറയാ, ദേ കല്യാണ പെണ്ണിൻ്റെ ഇഷ്ടമാണ് നോക്കേണ്ടത്, മോളൂന് ഇഷ്ടമായോ? അപ്പം നിഷ പറയാ, അതല്ല, കല്യാണ ചെറുക്കന് ഇഷ്ടപ്പെട്ട വേഷ എൻ്റെ വേഷം. അത് കേൾക്കുന്ന സമയത്ത് മനോഹർ അങ്ങ് അലിഞ്ഞില്ലാതാവുക. അതിനുശേഷം പുതിയ പുതിയ ഓരോ ഡ്രസ്സുകൾ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് മനോഹറിൻ്റെ കണ്ണിൽ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വരുന്ന കല്യാണിയെയും അതേപോലെ തന്നെ മാഗ്നയെയും കാണുന്നത്. പെട്ടെന്ന് തന്നെ നിഷയുടെ ദേഹത്ത് വെച്ച ഡ്രസ്സ് പറഞ്ഞിട്ട് കണ്ടിട്ട് പറയും, ആ ഇത് കുഴപ്പമില്ല കേട്ടോ, ഇത് തന്നെ സെലക്ട് ചെയ്യാം, ഇതൊന്ന് പാക്ക് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞ് സ്പീഡപ്പ് ആക്കുകയാണ്. കാരണം കല്യാണിയുടെ മാഗ്നയുടെയും കണ്ണ് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നിഷയോട് പറയും, അയ്യോ പതിനൊന്ന് മണിക്ക് ഒരാളെ മീറ്റ് ചെയ്യാനുള്ളതാ, മോള് നോക്ക് കാണിച്ചു കൊടുക്കണേ എന്നൊക്കെ അവിടെ സ്റ്റാഫിനോട് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ഒന്ന് രക്ഷപ്പെടുകയാണ് കല്യാണി കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. വേഗം പുറത്തിറങ്ങി വന്ന് കാറിൽ കയറിയിട്ടിരുന്നിട്ട് സമാധാനത്തോടെ ഉഫ് എന്നാക്കുന്നുണ്ട്.
അതേസമയം കല്യാണി മാഗ്നയും കൂടെ സംസാരിച്ചുകൊണ്ടാണ് അവിടത്തേക്ക് വരുന്നത്. മാഗ്നയോട് കല്യാണി പറയുന്നുണ്ട്, വേണ്ട സാരി നെയ്റ്റികളും ഒക്കെ എടുത്തോ. അപ്പോൾ മാഗ്ന പറയുന്നുണ്ട്, ഒരുപാടൊന്നും വേണ്ട ചേച്ചി. ആഹാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇനി മാഗ്ന എടുത്തില്ലെങ്കിലും ഞാൻ എടുത്തു തരും. അപ്പോൾ പിന്നെ മര്യാദയ്ക്ക് ഇഷ്ടമുള്ള എടുത്തോ എന്നൊക്കെ പറഞ്ഞ് മാഗ്നയെ ചെറുതായിട്ട് കുറുമ്പോടെ വഴക്കു പറയാണ്. അപ്പോൾ മാഗ്നയ്ക്ക് ഭയങ്കര സങ്കടവും അതുപോലെ തന്നെ സന്തോഷവും വരുന്നുണ്ട്. മാഗ്ന ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ് ഡ്രസ്സ് എടുക്കാതെ. അപ്പം കല്യാണി പറയുന്നുണ്ട്, ഇതിനകത്ത് സങ്കടമൊന്നും വരേണ്ട ആവശ്യമില്ല. ഒരു സമയത്ത് എനിക്ക് രണ്ട് രണ്ട് ജോഡി ഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മുഷിയുന്നത് വരെയും പിഞ്ഞുന്നത് വരെയും അത് തന്നെ ഇട്ടുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് ആരെങ്കിലും പുതിയ ഡ്രസ്സ് തന്നാൽ മാത്രമേ എനിക്ക് പുതിയൊന്നുണ്ടാവുമായിരുന്നുള്ളൂ. അങ്ങനെ ജീവിച്ച എനിക്ക് വസ്ത്രങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. മാഗ്നയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അത് കേൾക്കുമ്പോൾ മാഗ്നയുടെ കണ്ണ് നിറയാണ്. നേരെ സംസാരിച്ച് കല്യാണി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിഷയുടെ നിഷയാണ് ആദ്യം കാണുന്നത്. അപ്പം കല്യാണി മാഗ്നയോട് പറയുന്നുണ്ട്, ദേ നോക്കിയ ആരാന്ന്. മാഗ്ന അങ്ങോട്ട് നോക്കുമ്പോൾ നിഷയെ കാണുമ്പോൾ അവൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, അവളെന്താ ഒറ്റയ്ക്ക്? എന്നിട്ട് നിഷയുടെ അരികിലേക്ക് പോകാൻ നോക്കുമ്പോഴേക്കും കല്യാണി തടഞ്ഞു വെക്കുകയാണ്. എന്തിനാ അങ്ങോട്ട് പോകുന്നേ? അന്ന് കണ്ടപ്പോൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടല്ലോ? മാഗ്നയോട് കുറച്ച് ദേഷ്യത്തോടെയാണ് കല്യാണി ചോദിക്കുന്നത്. അപ്പം മാഗ്ന വാത്സല്യത്തോടെ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനുജത്തിയല്ലേ, അവൾ പറയാനുള്ളത് പറയട്ടെ. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, സ്വന്തം അനിയത്തിയല്ലല്ലോ, അതിൻ്റെ എല്ലാ ദേഷ്യവും മാഗ്നയോട് അവൾക്കുണ്ട്. അപ്പം മാഗ്ന വീണ്ടും പറയാണ്, എന്നാലും കണ്ടതല്ലേ, ഒന്ന് മിണ്ടിയിട്ട് വരാം. എന്നിട്ട് നിഷയുടെ അരികിലേക്ക് പോവുകയാണ്. മോളെ നിഷയുടെ അടുത്തെത്തിയപ്പോൾ വിളിക്കുകയാണ്. അപ്പം നിഷ തിരിഞ്ഞു നോക്കിയിട്ട് മാഗ്നെ കണ്ടപ്പോഴേക്കും അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞതല്ലേ എവിടെയെങ്കിലും വെച്ച് കണ്ടതാണെങ്കിൽ അരികിലേക്ക് വരരുതെന്ന്, മുഖം തിരിച്ച് പോണെന്ന്. അപ്പം മാഗ്ന അതൊന്നും വകവെക്കാതെ ചോദിക്കുകയാണ്, ഒറ്റയ്ക്കാണോ വന്നത്? ഞാൻ ഒറ്റയ്ക്കായാലും ഇരട്ടക്കായാലും നിനക്കെന്താ? നിഷ ദേഷ്യത്തോട് ചോദിക്കുകയാണ്. നീ നിന്റെ പാട് നോക്കിപ്പോ. അപ്പം മാഗ്ന സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇതൊരു ടെക്സ്റ്റൈൽസാ, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും, അതുകൊണ്ടാ പറഞ്ഞത് എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാതെ പോവാൻ. നിഷ ദേഷ്യപ്പെടുമ്പം വീണ്ടും മാഗ്ന ചോദിക്കുകയാണ്, കല്യാണ ഡ്രസ്സ് എടുക്കാൻ വന്നതായിരിക്കും. അതൊക്കെ നിങ്ങളെന്തിനാ അറിയുന്നേ? നിന്റെ കല്യാണം ഭംഗിയായിട്ട് നടത്തണമായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. എനിക്കും അമ്മയ്ക്കും വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. അച്ഛൻ ഒരുപാട് സ്വപ്നം കണ്ട് നടന്നതാ, എന്നിട്ടാ നീ തൊലച്ചത്. അതുകൊണ്ട് എൻ്റെ കല്യാണം ആർഭാടമായിട്ട് നടത്താനാ വീട്ടിലെല്ലാവരുടെയും തീരുമാനം. ആ നേരെ തന്നെ വെറുതെ ശല്യം ചെയ്യരുത്. നിഷ ദേഷ്യത്തോടെ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി അങ്ങോട്ടേക്ക് വന്നിട്ട് മാഗ്നയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ മാഗ്ന ഇവളെ കാണാൻ വരണ്ടാന്ന്. ഇനി മാഗ്നയുമായിട്ട് ഒന്നിച്ചാ മാഗ്നയ്ക്ക് എന്തെങ്കിലും ഷെയർ തരേണ്ടി വരുമോ എന്നായിരിക്കും നിഷയുടെ പേടി. അത് കേട്ടപ്പോൾ നിഷയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം കയറുകയാണ്. കല്യാണിയോടായിട്ട് പറയുന്നുണ്ട്, നാണോ മാനോ ഉണ്ടെങ്കിൽ, ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഒരു കാലണ ചോദിച്ച് ഇവൾ ഷെയറും പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അരികിലേക്ക് വരില്ല. അത് കേട്ടപ്പോൾ പരിഹാസത്തോടെയും പുച്ഛത്തോടെയും കല്യാണി പറയുന്നുണ്ട്, ഹും, എൻ്റെ മോളെ, ഞാനിപ്പോൾ ഒരു കേസും വഴക്കൊക്കെ തീർത്തിട്ട് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് കുറേ നിയമവും കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. നീ മേഘ്നയുടെ രണ്ടാനമ്മയുടെ മകളാ, ആദ്യത്തെ മകള് മേഘ്നയാ. അതുകൊണ്ട് ഇതിൻ്റെ പേരിലൊരു വിലപേശലുണ്ടായാ നേർ പകുതി മേഘ്നയ്ക്ക് കൊടുക്കേണ്ടി വരും. അപ്പം നിഷ പറയുന്നുണ്ട്, ഹും, അതാണ് മനസ്സിലിരിപ്പെന്ന് എനിക്കും എൻ്റെ അമ്മയ്ക്കും നേരത്തെ പിടികിട്ടിയതാ. അപ്പോൾ കല്യാണി പറയാ, അങ്ങനെ സ്വത്തിനു വേണ്ടി നിന്റെ നിന്റെ അമ്മയുടെയും കാല് പിടിക്കേണ്ട ഗതികേടിലൊന്നുമല്ല മാഗ്ന. ഇനിയിപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് മാഗ്നയ്ക്കുണ്ടെങ്കിൽ പോലും ഞാൻ അതിൽ നിന്ന് ഇവളെ പിന്തിരിപ്പിക്കേ ഉള്ളൂ. ഇവൾക്കേ ഒന്നും വേണ്ട, കാണുമ്പോൾ ചേച്ചിയാണെന്നൊരു പരിഗണന കൊടുത്ത് ഒന്ന് മിണ്ടുകയും ചിരിക്കുകയും ചെയ്താൽ മാത്രം മതി. അപ്പം നിഷ കുറച്ച് ഹാർഷായിട്ട് തന്നെ പറയാണ്, എൻ്റെ അമ്മ അന്ന് പറഞ്ഞല്ലോ, ഇവൾ ഒരുത്തൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയതിനു ശേഷം ഞങ്ങളുടെ മനസ്സിലും ഞങ്ങളുടെ വീട്ടിലും ഇവൾ മരിച്ചു കഴിഞ്ഞു എന്ന്. ഒരു ജഡത്തോട് ആരെങ്കിലും മിണ്ടുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമോ? നിഷ അഹങ്കാരത്തോടെ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, മോളെ, എൻ്റെ ഈ ജീവിതത്തിൽ ഇതുപോലുള്ള ഒരുപാട് അഹങ്കാരികളെ കണ്ടതാ, ഒരുപാട് ഇതിനേക്കാളും നികൃഷ്ടമായി തള്ളിക്കളഞ്ഞതാ. എന്നിട്ടിപ്പോ അവരുടെയൊക്കെ അനുഭവം എൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് കൂടുതൽ മുകളിലോട്ട് പോവരുത്, പ്രത്യേകിച്ചും കല്യാണം നടക്കാൻ പോകുന്ന ഈ സമയത്ത്. അങ്ങനെ പോയാലേ നിന്റെ ജീവിതം പെട്ടെന്ന് മുരടിച്ചു പോവും. അപ്പം നിഷ പറയുന്നുണ്ട്, മനസ്സിലായി, ഇവളുടെ ഭർത്താവ് മരിച്ചു പോയതുകൊണ്ട് എൻ്റെ ജീവിതവും അങ്ങനെ ആവണമെന്നായിരിക്കും അല്ലേ? അതിനുവേണ്ടി പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ഉണ്ടായവായിരിക്കും. പക്ഷേ എൻ്റെ മനസ്സ് ശരിയായതുകൊണ്ട് നല്ലതായതുകൊണ്ട് നിന്നെപ്പോലൊരു അനുഭവം എനിക്കുണ്ടാവാൻ പോകുന്നില്ല. അതിനുശേഷം നിഷ തിരിഞ്ഞ് സ്റ്റാഫിനോട് പറയാണ്, എല്ലാം പാക്ക് ചെയ്, ഇത്രയും മതി, ഇനി ഇവിടെ നിന്നാലേ എൻ്റെ സമനില തെറ്റിപ്പോവും. അത് പറഞ്ഞിട്ട് നിഷ അവിടുന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പം മാഗ്ന കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോൾ കല്യാണി പറയുന്നുണ്ട്, വിഷമിക്കേണ്ട മാഗ്നെ, അവളുടെ അഹങ്കാരത്തിന് അധികം ആയുസ്സുണ്ടാവില്ല. അപ്പോഴും കരഞ്ഞുകൊണ്ട് മാഗ്ന പറയാണ്, അവൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പം കല്യാണി പറയുന്നുണ്ട്, അങ്ങനെ കിട്ടണമെങ്കിൽ അവൾ കുറച്ചുകൂടി നന്നായിട്ട് മാഗ്നയോട് പെരുമാറണം, മാഗ്നയെ വേദനിപ്പിക്കാതിരിക്കണം. സ്വന്തം ചേച്ചിയെ സങ്കടപ്പെടുത്തിയിട്ട് അവൾക്ക് ഒരുപാടൊന്നും ആഘോഷിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും മാഗ്നയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവളും മാഗ്നയുടെ അമ്മയും ഒക്കെ ആശ്വാസമായിട്ട് മാഗ്നയുടെ അരികിലേക്ക് വരികയാണ് വേണ്ടത്. അത് കേൾക്കുന്ന സമയത്ത് മാഗ്ന വിതുമ്പി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അല്ലാതെ കാണുമ്പോൾ ഇതുപോലുള്ള കുത്തുവാക്കുകൾ പറഞ്ഞ് മാഗ്നയെ വേദനിപ്പിക്കുകയല്ല വേണ്ടത്. ആ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, വാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. മനോഹറാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇപ്പോഴെങ്ങാനും കല്യാണി താഴോട്ടേക്ക് ഇറങ്ങി വരുമോ മാഗ്നയും കൂട്ടിക്കൊണ്ട് എന്നൊക്കെയുള്ള ടെൻഷനാണ്. അത് നിഷ കാണാനിടയായി കഴിഞ്ഞാൽ ആ ബന്ധം ഡ്രോപ്പായി പോവും. ആ ഒരു ടെൻഷനിലാണുള്ളത്. അവളൊന്ന് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, നിഷയെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴേക്കും നിഷയുടെ കോള് വരികയാണ്. ദേ വിളിക്കുന്നു, അങ്ങോട്ടേക്ക് കയറി ചെല്ലാനായിരിക്കും, ഇവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ അവിടെ മാറ്റി വെക്കുകയാണ്. ആകെ കൂടെ വെപ്രാളത്തിലാണുള്ളത്. ആദ്യം നിഷയാണോ ഇറങ്ങി വരിക കല്യാണിയാണോ ഇറങ്ങി വരിക എന്നറിയില്ലല്ലോ. അതേസമയം നിഷ ബില്ലൊക്കെ പേ ചെയ്യാണ്. പക്ഷേ മാഗ്ന അങ്ങോട്ട് തന്നെ നോക്കി നിന്ന് കണ്ണീരോടെ നോക്കി നിൽക്കുകയാണ് നിഷയെ തന്നെ. അത് കണ്ടപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അവളെ തന്നെ നോക്കി നിൽക്കാതെ ഈ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യും മാഗ്നെ. അപ്പം കരഞ്ഞുകൊണ്ട് മാഗ്ന പറയാണ്, എന്നാലും ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചതാ ചേച്ചി. അവൾ എന്നോട് കുറുമ്പ് കാണിക്കുമ്പോഴെല്ലാം ഞാനെല്ലാം സഹിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടാണ് അവൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. അപ്പം കല്യാണി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അന്ന് നമ്മൾ മാഗ്നയുടെ വീട്ടിൽ പോയപ്പോഴും അച്ഛൻ വളരെ സോഫ്റ്റായിട്ടല്ലേ സംസാരിച്ചേ.
വഴക്ക് പറഞ്ഞെങ്കിലും ആട്ടിവിട്ടെങ്കിലും അതിനൊരു മാന്യത ഉണ്ടായിരുന്നു. ഇവളും ഇവളുടെ അമ്മയൊക്കെ കൊന്നു കൊല വിളിച്ചതാ. എന്ന് വെച്ചാ ഇനിയും മേഘ്ന അങ്ങോട്ട് ചെല്ലുമെന്ന് അവർക്ക് ഭയമുണ്ട്. അമ്മ രണ്ടാനമ്മയാണെങ്കിലും അച്ഛൻ മേഘ്നയുടെ സ്വന്തമാണല്ലോ. അതുകൊണ്ട് സ്വത്തിന്റെ ഒരു ഭാഗം അച്ഛൻ മേഘ്നയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കാനാ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മേഘ്ന പറയുന്നുണ്ട്, എനിക്ക് സമ്പത്തൊന്നും വേണ്ടല്ലോ ചേച്ചി, നമുക്ക് ആർക്കും അതിൽ കണ്ണില്ല. പക്ഷേ അതിനെ സ്നേഹിക്കുന്നവർക്ക് അത് അറിയില്ലല്ലോ. കല്യാണി പറയാ, അവരെപ്പോഴും അവരുടെ മനസ്സിലുള്ളത് പുറത്തു വിടുക ചെയ്യുന്നേ. ഇതിനെയൊക്കെ അങ്ങനെ കണ്ടാൽ മതി. പിന്നെ നമ്മുടെ സമ്പത്ത് മറ്റുള്ളവർ പിടിച്ചു വാങ്ങിയാൽ അതവർ അനുഭവിക്കുകയില്ല എന്ന് മാത്രമല്ല, ഉള്ളത് കൂടി നഷ്ടപ്പെടുകയും ചെയ്യും. അതൊക്കെ കല്യാണി മേഘ്നയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേഷ്യത്തോടെ നിഷ നടന്നു വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ മേഘ്നയോട് പറയാണ്, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇനിയും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും. ആ സമയത്ത് എൻ്റെ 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 അമ്മയുടെ അച്ഛൻ്റെ അരികിലേക്ക് നീ വന്നു പോവരുത്. പിന്നെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് അമേരിക്കക്കാരനാ. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് പോവും, അതാ വലിയൊരു ആശ്വാസം. പിന്നെ നിന്നെപ്പോലെ മനസ്സും ശരീരവും ശുദ്ധമല്ലാത്ത ഇനങ്ങളെയൊന്നും കാണണ്ടല്ലോ. കല്യാണിയെ മേഘ്നയെ നോക്കി അഹങ്കാരത്തോടെ അത്രയും പറഞ്ഞിട്ടാണ് നിഷ തിരിച്ചു പോകുന്നത്. അപ്പോഴേക്കും കല്യാണി പിന്നീന്ന് വിളിക്കുകയാണ്, ഒന്ന് നിൽക്കടി. അത് കേട്ടപ്പോൾ നിഷ തിരിഞ്ഞു നോക്കുകയാണ്. നീ ഇവിടെ കിടന്ന് ഒരുപാട് ബഹളം വെച്ചിട്ടാണ് പോകുന്നത്. ഇനി മേഘ്നയെ കാണുമ്പോൾ നീ മുഖം തിരിച്ച് പൊക്കോണം, ഒരക്ഷരം സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാ നീ ആഗ്രഹിക്കുന്നതൊന്നും നിനക്ക് കിട്ടില്ല. അപ്പം നിഷ ചുറ്റിലും നോക്കുകയാണ്, അവിടുത്തെ സ്റ്റാഫ്സൊക്കെ അവളെ വഴക്ക് പറയുന്ന കേൾക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, നിന്റെ അമ്മയും അത് അനുഭവിക്കില്ല, ഇത് ഞാനാ പറയുന്നേ. അപ്പം നിഷ കല്യാണിയോട് പറയാണ്, നിങ്ങളും നോക്കിക്കോ, ഇവളെ കൂടെ കൊണ്ട് നടക്കുന്നതിന് നിങ്ങൾക്കും ശിക്ഷ കിട്ടും. ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് ജാതക ദോഷമുള്ള ഒരുത്തൻ്റെ കൂടെയാണെങ്കിലും ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഞങ്ങളുടെ വീട്ടിൽ വെളിച്ചമുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോ ഞങ്ങളുടെ വീട്ടിലാകമാനൊരു തെളിച്ചമുണ്ട്. അപ്പൊ കല്യാണി പറയാ, ആ തെളിച്ചം നിന്റെ കല്യാണം കഴിഞ്ഞ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അപ്പം നിഷ പരിഹാസത്തോടെ പറയുന്നുണ്ട്, എൻ്റെ കല്യാണത്തെക്കുറിച്ചോ എൻ്റെ ജീവിതത്തെക്കുറിച്ചോ നിങ്ങളാരും ബോധേഡാവണ്ട. ഇവള് നിങ്ങൾക്ക് കൊണ്ടുതരുന്ന കെട്ടുകണക്കിന് ദോഷമുണ്ടല്ലോ, അത് പരിഹരിച്ച് നിങ്ങളൊക്കെ മുന്നോട്ട് പോയാൽ മതി. മാഗ്നയെ കൊണ്ട് പരിഹസിച്ച് പറഞ്ഞിട്ടാണ് നിഷ അവിടുന്ന് പോകുന്നത്. അപ്പം കല്യാണി നോക്കുന്ന സമയത്ത് സ്റ്റാഫ്സൊക്കെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം കല്യാണി അവരോട് പറയുന്നുണ്ട്, സ്വന്തം ചേച്ചിയാ വേറൊരാളുടെ കൂടെ ജീവിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയതിന് കാണിക്കുന്ന പ്രതിഷേധം ഇത്. മനോഹർ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നിഷയുടെ വരവും കാത്തിട്ട്. അവരിത് എന്തെടുക്കുന്നു, ഇനി അവരെങ്ങാനും പരസ്പരം കണ്ടു കാണുമോ ഈശ്വര എന്നൊക്കെ വിചാരിക്കുമ്പോഴേക്കും നിഷ ഡോർ ലോക്ക് തുറന്നിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പം മനോഹർ വേഗം ഫോൺ എടുത്തിട്ട് കാറിൽ കയറിയിട്ട് സംസാരിക്കുന്നത് പോലെ ആക്കുകയാണ്. എന്തിനാ എന്നോട് പറയാതെ ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് കയറിയത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിക്കുകയാണ്. ഞാൻ എൻ്റെ വിവാഹ തിരക്കിലാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും നിഷ വേഗം കാറിൽ കയറി ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുകയാണ്.
അപ്പോൾ മനോഹറിനോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും മനോഹർ ഒരു മിനിറ്റ് ഞാൻ കോളിലാന്നുള്ള അർത്ഥത്തിൽ പറയുന്നുണ്ട്. മനോഹർ ഇങ്ങനെ ചൂടായിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഇനി ഞാൻ പറയാതെ വരേണ്ട ആവശ്യമില്ല, എൻ്റെ വിവാഹത്തിൻ്റെ തിരക്കിലാണ്, എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള അർത്ഥത്തിൽ സംസാരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഇന്നത്തെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോൾ കട്ട് ചെയ്യുന്നത്. അപ്പം കോൾ കട്ട് ചെയ്തതിന് ശേഷം നിഷ ചോദിക്കുന്നുണ്ട് ആരാന്ന്. അത് കൊറിയക്കാരായിട്ടുള്ളൊരു ക്ലയൻസാന്ന് പറയും. അപ്പം കൊറിയക്കാരാണല്ലേ, എങ്കിൽ പിന്നെ മലയാളം ഞാൻ പറഞ്ഞവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലോ എന്നൊക്കെ നിഷ ചോദിക്കുന്നുണ്ട്. അപ്പം അല്ല, റോണിയേട്ടൻ അവരോട് മലയാളത്തിലാണല്ലോ സംസാരിച്ചത്, നിഷ പെട്ടെന്ന് ചോദിക്കുകയാണ്. ആ അയ്യോ, അത് അവർ മലയാ മലയാളികളായിട്ടുള്ള കൊറിയക്കാരാണ്, അതായത് ഇവിടുന്ന് പോയവരാണെന്നൊക്കെ പറഞ്ഞിട്ട് നിഷയുടെ വായടപ്പിക്കുകയാണ്. മനോഹർ സ്നേഹിക്കുന്ന എല്ലാ പെൺകുട്ടികളും പൊട്ടിമാരായതുകൊണ്ട് തന്നെ അവൾ വേഗം വിശ്വസിക്കുകയാണ്. അപ്പം മനോഹർ ചോദിക്കുന്നുണ്ട്, അല്ല മോളുവിൻ്റെ മുഖത്തെന്താ ഒരു ദേഷ്യം? അപ്പം നിഷ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ചേച്ചി അവളുണ്ടായിരുന്നു ഇതിനകത്ത്, ഞാനും അവളും തമ്മിൽ വഴക്കുണ്ടായി അതുകൊണ്ടാന്നൊക്കെ. ഓ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റോണിയേട്ടൻ അവിടെ ഇല്ല, ഞാൻ നന്നായി എന്നൊക്കെയാണ് നിഷ പറയുന്നത്. ഇനി അവൾ പർച്ചേസ് കഴിഞ്ഞ് താഴേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടുന്ന് പോവാണ്. അപ്പോഴേക്കും കല്യാണിയും മേഘ്നയും കൂടെ പർച്ചേസ് കഴിഞ്ഞ് താഴത്തേക്ക് വരികയായിരുന്നു. അപ്പം മേഘ്ന കരയുന്ന കണ്ടപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, ഇനിയും കരച്ചിൽ നിർത്താനായില്ലേ മേഘ്നെ? അതല്ല ചേച്ചി, എല്ലാവരും തള്ളിപ്പറഞ്ഞിട്ടും ചേച്ചി എൻ്റെ കൂടെ തന്നെ നിൽക്കുവാണല്ലോ. സ്വന്തം അച്ഛനും അമ്മയും ഇതുപോലെ കൂടെ നിൽക്കുന്നു തോന്നുന്നില്ല, മേഘ്ന കരഞ്ഞുകൊണ്ട് പറയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ആപത്ത് സമയത്ത് സഹായിക്കുന്നവരെയും ഓരോ വിഷമഘട്ടത്തിൽ കൂടെ നിൽക്കുന്നവരെയാണ് സുഹൃത്തുക്കൾ എന്ന് വിളിക്കേണ്ടത്. എനിക്ക് ശബ്ദം കിട്ടിയ ശേഷം ഞാൻ അഹങ്കാരിയായെന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. ആ പറയുന്നവരൊക്കെ അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ ചിന്തിക്കുന്നില്ല. ശരിയാ, ശബ്ദം കിട്ടിയ ശേഷം ഏതു നേരവും സംസാരിച്ചുകൊണ്ടിരിക്കണം എന്നാ എൻ്റെ ആഗ്രഹം. ചില നേരത്ത് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയപ്പെടാറുണ്ട് എൻ്റെ ശബ്ദം പോയോന്ന് കരുതിയിട്ട്. കാരണം അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അങ്ങനെ സംഭവിച്ചാൽ ഞാനൊരു വിഷാദ രോഗിയായി പോവും. അപ്പം മേഘ്ന കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല ചേച്ചി, ചേച്ചിയെപ്പോലെ നല്ല മനസ്സുള്ളവരാ സംസാരിക്കേണ്ടത്. എൻ്റെ അനിയത്തിയുടെ കാര്യം കണ്ടില്ലേ, അവളുടെ ഭാഷ കേട്ടില്ലേ, അതൊക്കെയാ സഹിക്കാൻ പറ്റാത്തത്. അപ്പം കല്യാണി സമാധാനിപ്പിക്കുന്നുണ്ട്, അതൊന്നും കേൾക്കണ്ട, ഇനി അവരുടെ അരികിലേക്ക് പോവുകയും വേണ്ട. കല്യാണം കഴിഞ്ഞാൽ അവൾ വിദേശത്തേക്ക് പോകുന്നല്ലേ പറഞ്ഞത്, പൊക്കോട്ടെ. ഈ നാട് മറന്ന് ഈ നാട് കൊള്ളില്ല എന്ന് പറഞ്ഞ് പലരും വിദേശത്തേക്ക് പോകുന്നുണ്ട്. ജനിച്ച നാടിനെ സ്നേഹിക്കാൻ കഴിയാത്തവർ ഈ നാട്ടിൽ ജനിക്കാത്തതാ നല്ലത്. നമുക്ക് ജീവിക്കാനുള്ളതെല്ലാം ദൈവം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, അത് കാണാതെ പോകുന്നതാ പ്രശ്നം. അതിനുശേഷം രണ്ടുപേരും കാറിൽ കയറുകയാണ്. അപ്പം കരയുന്ന മേഘ്നയെ നോക്കിയിട്ട് കല്യാണി പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്തുള്ളിടത്തോളം കാലം നിനക്കും നിന്റെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ഒരു കുറവും ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഓരോ വർഷവും ജോലിയിൽ നിനക്ക് പടിപടിയായി കയറ്റവും ഉണ്ടാവും. എല്ലാം കണ്ടും കേട്ടും പഠിക്ക്, എന്തായാലും ഡിഗ്രിയൊക്കെ കഴിഞ്ഞതല്ലേ, പിന്നെ അത്യാവശ്യം കമ്പ്യൂട്ടറും കൈകാര്യം ചെയ്യാൻ അറിയാം. അർജുൻ ഏതായാലും മരിച്ചു. ഇനി എന്നെങ്കിലും ഒരിക്കൽ നിന്നെയും നിന്റെ കുഞ്ഞിനെയും ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ ഒരാൾ വരുവാണെങ്കിൽ അത് അംഗീകരിക്കണം. സോണിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ, സോണിയെ ഏറ്റെടുത്ത ആൽബിയെ ആൽബേട്ടനെ പോലെ ഒരാൾ ജീവിതത്തിലേക്ക് വന്നാൽ പിന്നെ ഒരിക്കലും മടിച്ചു നിൽക്കരുത്. അപ്പം കരഞ്ഞുകൊണ്ട് തന്നെ മേഘ്ന പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഒരിക്കലും അർജുനേട്ടനെ മറന്നിട്ട് ഇനി എനിക്കൊരു ജീവിതം ഇല്ല.
കൂടുതൽ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് കല്യാണി ആ ടോപ്പിക് അവിടെ അവസാനിപ്പിക്കുകയാണ്. അതേസമയം ഷാരി രാവിലെ കല്യാണി പറഞ്ഞ വാക്കുകളും അതുപോലെ തന്നെ എലിസബത്ത് പറഞ്ഞ വാക്കുകളൊക്കെ ആലോചിക്കുകയാണ്. കാരണം അവരൊക്കെ ഒന്നടങ്കം പറയുന്നുണ്ട് സരയു സ്വന്തം മകളല്ല എന്നുള്ളത്. അതൊരു പക്ഷേ സത്യമായിരിക്കുമോ എന്നുള്ളൊരു ഭയത്തിലാണ് ഷാരി ഇരിക്കുന്നത്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതും.